നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. പ്രാദേശിക ഉത്തരവാദിത്ത ടൂറിസം, ശുചിത്വ നഗരം, സമ്പൂർണ്ണ ആരോഗ്യ പരിപാലനം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഷൊർണൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ vice chairperson P Sindhu budget അവതരണം നടത്തി. ബി ജെ പിയുടെ അധികാരത്തിൽ രാജ്യത്ത് പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുവെന്ന് സംസ്ഥാന പട്ടികജാതി പിന്നോക്കക്ഷേമ corporation chairman you are Pradeep. P K S Mullurkara local convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Kerala Forest Development Corporation Thrissur division office Vadakkanchery block പഞ്ചായത്തിന്റെ പഴയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസിന്റെ പ്രവർത്തന ഉദ്ഘാടനം Vadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചു. Puthussery S N T T I സ്കൂളിൽ വാർഷികാഘോഷവും കെ പി മാധവിയമ്മ മെമ്മോറിയൽ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ദക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന പരിപാടി മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് അഞ്ച് കിലോ കഞ്ചാവ് കണ്ടെത്തി. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് തീവണ്ടി മാർഗം കഞ്ചാവ് കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഷൊർണൂർ റെയിൽവേ പോലീസും ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് അഞ്ച് കിലോ കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്വേഷണം ഊർജിതമാക്കി റെയിൽവേ പോലീസും സംഘവും.